അടുത്ത പ്രഗ്നൻസി പ്ലാൻ ഉണ്ടോ? ഒരിക്കലും നെഗറ്റീവ് എടുക്കരുത് ഷെഫി, ഒരുപാട് ഇഷ്ടം നിങ്ങളെ, പ്രത്യേകിച്ച് ആയുഷ്, പ്രത്യേകിച്ച് ആയുഷ്.
പ്രത്യേകിച്ച് ആയിഷു. ഈ കമന്റ് വായിക്കണം.
ഈ കമന്റ് വായിക്കണം.
ഓക്കെ, കമന്റ് വായിച്ചിട്ടുണ്ട്. ഫൗസിയ റിപ്പാര റിപ്പാര. അപ്പൊ ഏതായാലും പ്ലാൻ ഉണ്ടോന്ന് വെച്ച് കഴിഞ്ഞാല് ആഗ്രഹമുണ്ട്.
പ്രഗ്നൻസി പ്ലാൻ പറഞ്ഞാല്
ക്ഷമിക്കെന്താ?
എനിക്ക് ആഗ്രഹമില്ല, ഞാൻ പേടിച്ചു പോയി. കാരണം അത്ര നമ്മളൊന്നും കുറെ ടെസ്റ്റും കാര്യമൊക്കെ ചെയ്ത് ഇനിയും അങ്ങനെ ആയി പോവോ എന്നുള്ളൊരു പേടിയും. ഇനി വേണ്ട, ഉള്ളതിലൊക്കെ നല്ലോണം.
അങ്ങനെയാണ് വിചാരിക്കുന്നത്. പക്ഷെ ഇനി ചിലപ്പം ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് ഇനിയിപ്പം അഥവാ ഡോക്ടർ ഓക്കെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം അല്ലേ, അപ്പൊ നമുക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാം. ഏതായാലും നമ്മൾ ഡ്രോപ്പ് ചെയ്യുന്നില്ല ആ കാര്യം. ബാക്കി പഠിച്ചോൻ തരികയാണെങ്കിൽ വാങ്ങും അല്ലേ?
അടുത്ത ക്വസ്റ്റ്യൻ ആട്ടോ.
ഇപ്പോൾ ഈ പ്രഗ്നൻസിയുടെ കാര്യം പറയുമ്പോൾ തന്നെ ഉണ്ട് ഈ ഷെമിക്ക് അതിലോട്ട് വലിയൊരു ഇൻട്രസ്റ്റ് ഇല്ല. അവർക്കുണ്ടെങ്കിൽ ആ ഒറ്റ കുഞ്ഞിനെ തന്നെ മതി എന്നുള്ള ആഗ്രഹമാണ്. പക്ഷേ ഷെഫിക്കുണ്ടെങ്കിൽ ഇനിയും വേണമെന്നുള്ളൊരു ആഗ്രഹം അതിനകത്ത് പറയുന്നുണ്ട്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ചിലർക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കുഞ്ഞ് മതി എന്നുള്ളൊരു ആഗ്രഹം കാണാം. അതോടെ തന്നെ പ്രഗ്നൻസി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിൽ കൂടെ ഏറ്റവും കൂടുതൽ കടന്നു പോകുന്ന സ്ത്രീകളാണ്. അവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് ഭയങ്കരമായിട്ട് അറിയാൻ സാധിക്കത്തുള്ളൂ. എന്നാൽ പോലും ഒരുപാട് സ്ത്രീകൾ ഇതേ കണക്കുണ്ടെങ്കിൽ 4ഉം 5ഉം മക്കളുണ്ട്. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇതിൽ ഇവർ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെ ഷെമിക്കുണ്ടെങ്കിൽ അത് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. ഇപ്പോൾ ഷെഫി പറയുമ്പോൾ പോലും അത് താല്പര്യമില്ലെന്നുള്ള രീതിയിലാണ് പറയുന്നത്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഷെഫി അത് വേണമെന്നുള്ളത്, ഒരു കുഞ്ഞും കൂടെ വേണമെന്നുള്ളത് ഭയങ്കരമായിട്ടുള്ളൊരു ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ ഉണ്ടെങ്കിൽ ഇപ്പം ഷെമിക്കുണ്ടെങ്കിൽ ആരോഗ്യമായിട്ട് കുറച്ച് പ്രശ്നമുണ്ടെന്ന് ഇതിനകത്ത് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിനെപ്പറ്റി ഇപ്പോൾ ആലോചിക്കാത്തതും. അത് ശരിയായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആലോചിക്കാമെന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ വയസ്സായതുകൊണ്ട് തന്നെ ഇപ്പോൾ അതിനുവേണ്ടി ട്രൈ ചെയ്യാതിരിക്കുന്നതാണ് ബെറ്റർ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സോ കാരണം ഹെൽത്തൊക്കെ ഇഷ്യൂ നല്ലോണം ഉണ്ട്. അതോടെ തന്നെ കുറച്ച് പ്രായമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് കുറച്ച് പാട് തന്നെ ആയിരിക്കും ഇപ്പോഴത്തെ സമയത്ത് ഒരു പ്രഗ്നൻസി എന്ന് പറയുന്നത്. സോ അതാണ് ഷെമിക്കുണ്ടെങ്കിൽ അത് വലിയൊരു ഇൻട്രസ്റ്റ് ഇല്ല. അത് പക്ഷേ ഷെഫിക്കുണ്ടെങ്കിൽ അങ്ങനെയല്ല, ഇത് വേണമെന്നുള്ളൊരു താല്പര്യമുള്ളതായിട്ട് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.